Hello students, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ Introduction to Sociology എന്ന് പറയുന്ന വിഷയത്തിൽ ബ്ലോക്ക് 1-ലെ രണ്ടാമത്തെ യൂണിറ്റിലേക്കാണ് കടക്കുന്നത്. ഇന്ന് നമ്മൾ മെയിനായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Definition of Sociology, സോഷ്യോളജിയുടെ നിർവചനം പഠിക്കാണ്ട്, അതുപോലെ തന്നെ nature and scope of sociology, സോഷ്യോളജിയുടെ nature, അതിൻ്റെ പ്രകൃതം എന്താണ്, അതുപോലെ തന്നെ സോഷ്യോളജിൻ്റെ സ്കോപ്പ്, വ്യാപ്തി എങ്ങനെയാണ് എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഉപകരിക്കുന്നതിന് വേണ്ടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ് തുടങ്ങാം. എല്ലാവരും ആദ്യത്തെ ഹെഡിങ് ശ്രദ്ധിക്കുക, Definition of Sociology, സോഷ്യോളജിയുടെ നിർവചനം. അപ്പോൾ സോഷ്യോളജി എന്ന് പറയുന്ന ഒരു വിഷയത്തിൻ്റെ വളർച്ചയെക്കുറിച്ചും ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ യൂണിറ്റിൽ ഡിസ്കസ് ചെയ്തു. ഇനി നമ്മൾ വ്യത്യസ്ത പണ്ഡിതന്മാർ സോഷ്യോളജിക്ക് നൽകിയ നിർവചനങ്ങളാണ് പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾക്കറിയാം, സമൂഹത്തെക്കുറിച്ച് പഠിക്കുന്ന ഒരു വിഷയത്തിന് തുടക്കം കുറിച്ചത് അഗസ്റ്റെ കോംതെയാണ്. അതിന് സോഷ്യോളജി എന്നൊക്കെയുള്ള പേര് നൽകിയതും ആരാണ്? അഗസ്റ്റെ കോംതെയാണ് എന്ന് മനസ്സിലാക്കി വെക്കുക, അല്ലേ? അതുകൊണ്ടാണ് സോഷ്യോളജിയുടെ പിതാവായിട്ട് അഗസ്റ്റെ കോംതെ അറിയപ്പെടുന്നത് എന്നുള്ളതും കൂടി എന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഈ സോഷ്യോളജി എന്ന് പറയുന്ന വാക്ക് രണ്ട് പദങ്ങൾ ചേർന്നുണ്ടായതാണ്. സോഷ്യസ് എന്ന് പറയുന്ന ഒരു ലാറ്റിൻ പദവും അതുപോലെ തന്നെ ലോഗോസ് എന്ന് പറയുന്ന ഒരു ഗ്രീക്ക് പദവും ചേർന്നിട്ടാണ് സോഷ്യോളജി എന്ന് പറയുന്ന ഒരു പദം ഉണ്ടാവുന്നത്. അപ്പോൾ സോഷ്യസ് എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം സമൂഹം എന്നാണ്, അല്ലേ? ലോഗോസ് എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ശാസ്ത്രം എന്നാണ്. അപ്പോൾ സമൂഹത്തെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രം എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ സോഷ്യോളജി എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. 1838 അഗസ്റ്റെ കോംതെ അദ്ദേഹത്തിൻ്റെ the positive philosophy എന്ന് പറയുന്ന ബുക്കിലാണ് ആദ്യമായിട്ട് സോഷ്യോളജി എന്ന് പറയുന്ന പദം ഉപയോഗിച്ചത്. അപ്പോൾ സമൂഹത്തെക്കുറിച്ച് പഠിക്കുന്ന വിഷയത്തിന് തുടക്കം കുറിച്ചതും സമൂഹത്തെക്കുറിച്ച് പഠിക്കുന്ന ആ വിഷയത്തിന് സോഷ്യോളജി എന്ന പേര് നൽകിയതും ആരാണ്? അഗസ്റ്റെ കോംതെയാണ് എന്നുള്ള എന്ത് ചെയ്യുക, നമ്മളിവിടെ പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. ക്ലിയർ ആണല്ലോ? സമൂഹത്തെക്കുറിച്ച് പഠിക്കുന്ന വിഷയമാണ് സോഷ്യോളജി, അല്ലേ? അപ്പോൾ സോഷ്യോളജിയെക്കുറിച്ച് പണ്ഡിതന്മാർക്കിടയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. സോഷ്യോളജിക്ക് പണ്ഡിതന്മാർ വ്യത്യസ്ത നിർവചനങ്ങൾ നൽകിയിട്ടുണ്ട്. ആ ഡെഫിനിഷനുകൾ, ആ നിർവചനങ്ങളാണ് നമ്മളിവിടെ ഓരോന്നായിട്ട് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഒന്നാമത്തത് അഗസ്റ്റെ കോംതെ, സോഷ്യോളജിയുടെ പിതാവായിട്ട് അറിയപ്പെടുന്ന അഗസ്റ്റെ കോംതെ സോഷ്യോളജിക്ക് നൽകിയ നിർവചനം എന്താണ്? സാമൂഹ്യ പ്രതിഭാസങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് സോഷ്യോളജി. അപ്പോൾ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച്, സാമൂഹ്യ പ്രതിഭാസങ്ങളെക്കുറിച്ച് പഠിക്കുന്ന ഒരു വിഷയമായിട്ടാണ് സോഷ്യോളജി ആര് കാണുന്നത്? അഗസ്റ്റെ കോംതെ കാണുന്നത്. മനസ്സിലായോ? അപ്പോൾ സാമൂഹ്യ പ്രതിഭാസത്തെക്കുറിച്ച് പഠിക്കുന്ന വിഷയം എന്നാണ് സോഷ്യോളജിയെ അഗസ്റ്റെ കോംതെ പറയുന്ന Definition. ഇനി കിങ്സ്ലി ഡേവിസിന്റെ അഭിപ്രായത്തിൽ സമൂഹത്തെക്കുറിച്ചുള്ള പൊതുശാസ്ത്രമാണ് സോഷ്യോളജി, അല്ലേ? സമൂഹത്തെക്കുറിച്ചുള്ള ഒരു ജനറൽ സയൻസ് ആണ്. സമൂഹത്തെ മൊത്തത്തിൽ പഠന വിധേയമാക്കുന്ന ഒരു വിഷയമായിട്ടാണ് കിങ്സ്ലി ഡേവിസ് സോഷ്യോളജിയെ കാണുന്നത്. അപ്പോൾ സമൂഹത്തിലെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും, സമൂഹത്തിൽ നടക്കുന്ന എല്ലാ സംഭവങ്ങളെക്കുറിച്ചും, സമൂഹത്തിലെ മനുഷ്യന്മാർ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും, സമൂഹത്തിലെ വ്യത്യസ്ത ഗ്രൂപ്പുകളെ പറ്റിയും എല്ലാറ്റിനെ പറ്റിയും സമൂഹത്തെ മൊത്തത്തിൽ പഠന വിധേയമാക്കുന്ന ഒരു ജനറൽ സയൻസ് ആണ് സോഷ്യോളജി എന്ന് പറയുന്നത്. അതൊരു ജനറൽ സയൻസ് ആണ്, ഒരു പൊതുശാസ്ത്രമാണ് എന്നാണ് പറയുന്നത് അത് സമൂഹത്തെക്കുറിച്ചാണ് പഠിക്കുന്നതെന്നാണ് കിങ്സ്ലി ഡേവിസിനെ പോലുള്ള പണ്ഡിതന്മാർ പറയുന്നത്. എന്നാൽ എമിലി ദുർക്കീമിനെ പോലുള്ള പണ്ഡിതന്മാർ പറയുന്നത് സാമൂഹ്യ സ്ഥാപനങ്ങളുടെ ശാസ്ത്രം, സാമൂഹ്യ സ്ഥാപനങ്ങളെക്കുറിച്ചാണ് സോഷ്യോളജി പഠിക്കുന്നത് എന്നാണ് ആര് പറയുന്നത്? എമിലി ദുർക്കീം പറയുന്നത്. അപ്പോൾ സാമൂഹ്യ സ്ഥാപനങ്ങളെക്കുറിച്ച് പഠിക്കുന്ന സയൻസ് ആണ് സോഷ്യോളജി. അപ്പോൾ സോഷ്യോളജി ഒരു സയൻസ് ആണെന്നാണ് എമിലി ദുർക്കീം പറയുന്നത്. അത് എന്തിനെക്കുറിച്ചാണ് പഠിക്കുന്നത്? സാമൂഹ്യ സ്ഥാപനങ്ങളെ, സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനെ പറ്റിയാണ് പഠിക്കുന്നത് അല്ലേ? കുടുംബം, വിവാഹം, മതം, ബന്ധുത്വം എന്നൊക്കെ പറഞ്ഞ ധാരാളം സാമൂഹ്യ സ്ഥാപനങ്ങളെക്കുറിച്ചാണ് സോഷ്യോളജി പഠിക്കേണ്ടത് എന്നാണ് ആര് പറയുന്നത്? എമിലി ദുർക്കീം പറയുന്നത്. മനസ്സിലായിട്ടുണ്ടല്ലോ? ഇനി നാലാമത്തെ Definition എന്താ? സാമൂഹ്യ സംഘങ്ങളെക്കുറിച്ചുള്ള ശാസ്ത്രമാണ്. സോഷ്യൽ ഗ്രൂപ്പുകളെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രമായിട്ടാണ് സോഷ്യോളജിയെ ഹാമി എം ജോണ് കാണുന്നത്. അപ്പോൾ ജോണിന്റെ അഭിപ്രായത്തിൽ സാമൂഹ്യ സംഘങ്ങളെ, സോഷ്യൽ ഗ്രൂപ്പുകളെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രമാണ് സോഷ്യോളജി എന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. ഇനി അവസാനത്തെ Definition നോക്കുക. സാമൂഹ്യ പ്രവർത്തികളെ, സോഷ്യൽ ആക്ഷനെ വ്യാഖ്യാനപരമായി മനസ്സിലാക്കലാണ് സോഷ്യോളജി എന്നാണ് മാക്സ് വെബറെ പോലുള്ള പണ്ഡിതന്മാർ പറയുന്നത്. അപ്പോൾ സോഷ്യോളജിക്ക് വ്യത്യസ്ത പണ്ഡിതന്മാർ നൽകിയ നിർവചനം ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൽ ഏതെങ്കിലും ഒരു 2-3 എണ്ണം നിങ്ങൾ പഠിച്ചു വെക്കുക. ഒന്ന്, അഗസ്റ്റെ കോംതെ പറയുന്നത് എന്താണ്? സാമൂഹ്യ പ്രതിഭാസത്തെക്കുറിച്ച് പഠിക്കുന്ന വിഷയമാണ് സോഷ്യോളജി എന്നാണ്. എന്നാൽ കിങ്സ്ലി ഡേവിസിൻ്റെ അഭിപ്രായത്തിൽ സമൂഹത്തെക്കുറിച്ച് ഉള്ള പൊതുവായ ഒരു സയൻസാണ്, സമൂഹത്തെക്കുറിച്ചുള്ള പൊതുവായ ഒരു ശാസ്ത്രമാണ് സോഷ്യോളജി എന്നാണ് ആര് പറയുന്നത്? കിങ്സ്ലി ഡേവിസ് പറയുന്നത് അല്ലേ? സാമൂഹ്യ സ്ഥാപനങ്ങളെക്കുറിച്ച് പഠിക്കുന്ന വിഷയമാണ് സോഷ്യോളജി എന്നാണ് ആര് പറയുന്നത്? എമിലി ദുർക്കീം പറയുന്നത്. മനസ്സിലായിട്ടുണ്ടല്ലോ? അപ്പോൾ സോഷ്യോളജിയുടെ Definition ചോദിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒന്ന് രണ്ട് ഡെഫിനിഷനും പഠിക്കുക. അതുപോലെ തന്നെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളും കൂടി ഒന്ന് ഓർത്തു വെക്കുക. സമൂഹത്തെക്കുറിച്ച് പഠിക്കുന്ന ഒരു ശാസ്ത്രമാണേത്? സോഷ്യോളജി. അപ്പോൾ സമൂഹത്തെക്കുറിച്ച് പഠിക്കുന്ന ഒരു സയൻസാണ് സോഷ്യോളജി എന്ന് മനസ്സിലാക്കുക. സമൂഹത്തിലെ സ്ഥാപനങ്ങളെക്കുറിച്ചും സമൂഹത്തിലെ ഗ്രൂപ്പുകളെക്കുറിച്ചും സമൂഹത്തിലെ മനുഷ്യൻ്റെ പ്രവൃത്തികളെക്കുറിച്ചും സാമൂഹ്യ ബന്ധങ്ങളെക്കുറിച്ചൊക്കെ പഠനവിധേയമാക്കുന്ന ഒരു വിഷയമായിട്ടാണ് നമ്മൾ എന്തിനെ കാണേണ്ടത്? സോഷ്യോളജിയെ കാണേണ്ടത് എന്നെന്ത് ചെയ്യുക? മനസ്സിലാക്കി വെച്ചാൽ മതി. അപ്പോൾ സോഷ്യോളജിയുടെ നിർവചനം ചോദിച്ചാൽ ഈ കാര്യങ്ങളും കൂടി എന്ത് ചെയ്യുക? ജസ്റ്റ് ഒന്ന് ഉൾപ്പെടുത്തുക. മനസ്സിലായിട്ടുണ്ടല്ലോ? എല്ലാവരും അടുത്ത ഭാഗം ശ്രദ്ധിക്കുക. Nature of Sociology, സോഷ്യോളജിയുടെ പ്രകൃതം. അപ്പോൾ സോഷ്യോളജി എന്ന് പറയുന്ന ഒരു വിഷയത്തിൻ്റെ സ്വഭാവം എങ്ങനെയാണ്, അത് എങ്ങനെയുള്ള വിഷയമാണ് എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഇവിടെ അറിയാൻ പോകുന്നത്. അപ്പോൾ സോഷ്യോളജിയുടെ പ്രകൃതത്തെക്കുറിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ട്. അപ്പോൾ സോഷ്യോളജിയുടെ പ്രധാനപ്പെട്ട ഒരു സ്വഭാവ ഗുണങ്ങൾ, ഒരു വിഷയം, ഒരു സയൻസ് അല്ലേ, സമൂഹത്തെക്കുറിച്ച് പഠിക്കുന്ന ഒരു വിഷയം എന്നുള്ള നിലയിൽ സോഷ്യോളജി എന്ന വിഷയത്തിൻ്റെ സ്വഭാവ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ ഓരോന്നായിട്ട് ഇവിടെ പറയാൻ പോകുന്നത്. ഒന്ന്, ആൻ ഇൻഡിപെൻഡൻറ്റ് സയൻസ്. സോഷ്യോളജി ഒരു സ്വതന്ത്ര ശാസ്ത്രമാണ്. സോഷ്യോളജി ഒരു സ്വതന്ത്ര ശാസ്ത്രമാണെന്ന് പറയാൻ കാരണം എന്താണ്? ഈ വിഷയത്തിന് അതിൻ്റെതായ പഠന മേഖല ഉണ്ട്. അത് സമൂഹത്തെ പറ്റിയാണ് പഠിക്കുന്നത്. സമൂഹത്തെ പറ്റി പഠിക്കാൻ അതിന് ആ വിഷയത്തിന് അതിൻ്റെതായ രീതിശാസ്ത്രമുണ്ട്. അത് മറ്റു വിഷയങ്ങളെ പോലെ അല്ല, മറ്റു വിഷയങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു വിവരശേഖരണ രീതിയും പഠന രീതിയും സമൂഹത്തെ മനസ്സിലാക്കുന്ന രീതിയൊക്കെ മറ്റു വിഷയങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമാണ് സോഷ്യോളജിയുടേത് എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ സമൂഹത്തെക്കുറിച്ച് വളരെ വ്യത്യസ്തമായ രീതിയിൽ പഠിക്കുന്ന, വ്യത്യസ്തമായ ടെക്നിക്കുകൾ ഉപയോഗിച്ച് പഠിക്കുന്ന ഒരു സബ്ജക്റ്റാണ് ഏത്? സോഷ്യോളജി. അതുകൊണ്ട് തന്നെ സോഷ്യോളജി ഒരു സ്വതന്ത്ര ശാസ്ത്രമാണ്. സമൂഹത്തെ വളരെ വ്യത്യസ്തമായ രീതിയിലൂടെ വ്യത്യസ്ത പഠന രീതികൾ ഉപയോഗിച്ചുകൊണ്ട് പഠിക്കുന്ന വിഷയമാണ് ഏത്? സോഷ്യോളജി. അതുകൊണ്ട് സോഷ്യോളജി ഒരു ഇൻഡിപെൻഡന്റ് സയൻസ് ആണ് അല്ലേ? സമൂഹത്തെക്കുറിച്ച് പഠിക്കുന്ന ഒരു സ്വതന്ത്ര ശാസ്ത്രമാണ് സോഷ്യോളജി എന്ന് നമുക്ക് വേണമെങ്കിൽ വിളിക്കാം. മനസ്സിലായോ? ഇനി രണ്ടാമത്തെ പ്രത്യേകത നോക്കൂ, എ പ്യുവർ സയൻസ്, ഒരു ശുദ്ധ ശാസ്ത്രമാണ്. സോഷ്യോളജി ഒരു പ്യുവർ സയൻസ് ആണ്, ഒരു ശുദ്ധ ശാസ്ത്രമാണ്. എന്താണ് ശുദ്ധശാസ്ത്രം എന്ന് പറയുന്നത്? അറിവ് നേടുന്നതിലാണ് അതിൻ്റെ ശ്രദ്ധ, അല്ലാതെ ആ കിട്ടുന്ന അറിവിൻ്റെ ഉപയോഗം എന്താന്ന് ഒരിക്കലും സോഷ്യോളജി ശ്രദ്ധിക്കാറില്ല. അപ്പൊ സോഷ്യോളജി ഒരു പ്രായോഗിക ശാസ്ത്രമല്ല, ഒരു അപ്ലൈഡ് സയൻസ് അല്ല അല്ലേ? അതായത് നേടിയ അറിവ് എങ്ങനെ ഉപയോഗിക്കണമെന്ന് സോഷ്യോളജി ചിന്തിക്കുന്നില്ല. അതിന് പകരം സമൂഹത്തെക്കുറിച്ചുള്ള അറിവ്, സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവ് നേടാൻ മാത്രമാണ് സോഷ്യോളജി ശ്രദ്ധിക്കുന്നത്. ആ അറിവിന്റെ ഉപയോഗത്തിൽ ആരും ശ്രദ്ധിക്കുന്നില്ല, സോഷ്യോളജി ശ്രദ്ധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ സോഷ്യോളജി എന്താണ്? ഒരു പ്യുവർ സയൻസ് ആണ്, അതൊരു ശുദ്ധ ശാസ്ത്രമാണ് എന്നെന്ത് ചെയ്യാം, മനസ്സിലാക്കുക. ക്ലിയർ ആണല്ലോ? ഇനി സോഷ്യോളജിയുടെ നേച്ചർ പറയുമ്പോൾ മൂന്നാമത്തെ കാര്യം ആൻ എംപിരിക്കൽ സയൻസ്, അനുഭവസാധ്യമായ ശാസ്ത്രമാണ് സോഷ്യോളജി അല്ലേ? ഒരു ശാസ്ത്രം എന്ന നിലയിൽ സോഷ്യോളജി സമൂഹത്തെക്കുറിച്ച് പഠിക്കുന്നത് അനുഭവസാധ്യമായ വിവരങ്ങൾ വെച്ചിട്ടാണ്. സോഷ്യോളജി എപ്പോഴും അനുഭവസാധ്യമായ വിവരങ്ങൾ ശേഖരിച്ചിട്ടാണ് സമൂഹത്തെക്കുറിച്ച് പഠിക്കുന്നത് അല്ലേ? അതായത് ഫീൽഡ് വർക്ക്, സർവേ, ഇങ്ങനെയുള്ള ശാസ്ത്രീയ രീതികൾ ഉപയോഗിച്ചിട്ട് അനുഭവസാധ്യമായ അറിവ് ശേഖരിച്ചിട്ടാണ് സോഷ്യോളജി സമൂഹത്തെക്കുറിച്ച് പഠിക്കുന്നതും സമൂഹത്തെക്കുറിച്ചുള്ള അറിവ് നേടുന്നതും എന്നെന്ത് ചെയ്യുക, നമ്മൾ മനസ്സിലാക്കി വെക്കുക. അതുകൊണ്ട് തന്നെ അനുഭവസാധ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ആണ് സോഷ്യോളജി സമൂഹത്തെ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് സോഷ്യോളജി എന്താണ്? ഒരു എംപിരിക്കൽ സയൻസ് ആണ്, അനുഭവസാധ്യമായ ഒരു ശാസ്ത്രമാണ് സോഷ്യോളജി എന്നെന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക. ക്ലിയർ ആണല്ലോ? അതുപോലെ തന്നെ സോഷ്യോളജിന്റെ പ്രകൃതം പറയുമ്പോൾ, നേച്ചർ പറയുമ്പോൾ നാലാമത്തെ കാര്യം റിലൈസ് ഓൺ റേഷണാലിറ്റി, യുക്തിയെ ആശ്രയിക്കുന്ന ഒരു വിഷയമാണ് സോഷ്യോളജി അല്ലേ? സോഷ്യോളജി വിവരങ്ങൾ ശേഖരിക്കുന്നതാണെങ്കിലും സോഷ്യോളജി വിവരങ്ങളെ ക്രമീകരിക്കുന്നതാണെങ്കിലും വളരെ യുക്തിസഹമായ രീതിയിലും അതുപോലെ തന്നെ ശാസ്ത്രീയമായ രീതികൾ ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ യുക്തിക്ക് നിരക്കുന്ന രീതിയിലാണ് സോഷ്യോളജി വിവരങ്ങൾ ശേഖരിക്കുന്നത്, ആ വിവരങ്ങളെ അറേഞ്ച് ചെയ്യുന്നത്, ആ വിവരങ്ങളെ ക്രമീകരിക്കുന്നതൊക്കെ ഏതിലൂടെ തന്നെയാണ്? യുക്തിസഹമായിട്ടായിരിക്കും. അത് സോഷ്യോളജിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ ശേഖരിക്കുന്ന വിവരങ്ങൾ ശാസ്ത്രീയമായിരിക്കും, ആ ശേഖരിക്കുന്ന രീതി ശാസ്ത്രീയമായിരിക്കും. അതുപോലെ തന്നെ ആ വിവരങ്ങൾ ക്രമീകരിക്കുന്ന, അത് ഉപയോഗിക്കുന്ന രീതിയൊക്കെ എന്തായിരിക്കും? വളരെ യുക്തിസഹമായിട്ടാണ് സോഷ്യോളജി എപ്പോഴും കാര്യങ്ങൾ കാണുക, കാര്യങ്ങൾ ചെയ്യുന്നത് എന്നെന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക. അപ്പൊ യുക്തിയെ ആശ്രയിക്കുന്ന ഒരു സബ്ജക്റ്റാണ് സോഷ്യോളജി. വെറുതെ കാര്യങ്ങൾ പറഞ്ഞു പോകല്ല, സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ വെറുതെ പറഞ്ഞു പോകല്ല, അതിനെ കൃത്യമായി യുക്തിസഹമായ രീതിയിൽ കൈകാര്യം ചെയ്യുന്ന ഒരു വിഷയമാണ് സോഷ്യോളജി എന്നാണ് ഇവിടെ പറഞ്ഞത്. അഞ്ചാമത്തത് നോ വാല്യൂ ജഡ്ജ്മെന്റ്. സോഷ്യോളജി എന്ന് പറയുന്ന വിഷയം വാല്യൂ ജഡ്ജ്മെന്റ് നടത്തുന്നില്ല, അല്ലേ? ഇപ്പൊ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളെ അതുപോലെ മനസ്സിലാക്കാനാണ് സോഷ്യോളജി ശ്രമിക്കുന്നത്, അല്ലേ? സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളെ കണ്ടെത്താനാണ് സോഷ്യോളജി ശ്രമിക്കുന്നത്. അല്ലാതെ സമൂഹത്തിൽ കാര്യങ്ങൾ എങ്ങനെ നടക്കണമെന്ന് അല്ലെങ്കിൽ സമൂഹത്തിൽ ആ കാര്യങ്ങൾ എന്തായിരിക്കണം എന്നുള്ളത് ആര് ശ്രദ്ധിക്കണില്ല, സോഷ്യോളജി ശ്രദ്ധിക്കുന്നില്ല. മനസ്സിലായോ? അപ്പോൾ സാമൂഹ്യ സംബന്ധമായ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോൾ സോഷ്യോളജി എന്താണ് ശരി എന്താണ് തെറ്റ് എന്നുള്ളതൊന്നും ചിന്തിക്കുന്നില്ല. മനസ്സിലായോ? അതായത് സോഷ്യോളജിക്ക് സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിയാൽ മതി. ആ കാര്യം ശരിയാണോ തെറ്റാണോ, അല്ലേ, അത് സമൂഹത്തിന് ഗുണകരമാണോ സമൂഹത്തിന് ദോഷമാണോ എന്നുള്ളതൊന്നും സോഷ്യോളജി എന്ത് ചെയ്യാറില്ല, ചിന്തിക്കുന്നില്ല. സോഷ്യോളജി എപ്പോഴും ഒരു പഠിക്കുന്ന വിഷയത്തെ വാല്യൂ ജഡ്ജ്മെന്റ് നടത്താറ് ഇല്ല. പഠിക്കുന്ന വിഷയത്തെ കാര്യകാരണ സഹിതം മനസ്സിലാക്കാൻ മാത്രമാണ് സോഷ്യോളജി ശ്രമിക്കുക. അല്ലാതെ പഠിക്കുന്ന കാര്യം എന്താണ്, അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളതൊന്നും ആര് ശ്രദ്ധിക്കുന്നില്ല, സോഷ്യോളജി ശ്രദ്ധിക്കുന്നില്ല എന്നെന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക. ക്ലിയർ ആണോ? ഉദാഹരണം പറയുകയാണെങ്കിൽ മതവിശ്വാസത്തെ പറ്റി, മതത്തെക്കുറിച്ച് സോഷ്യോളജി പഠിക്കുമ്പോൾ മതം ശരിയോ തെറ്റോ എന്ന് സോഷ്യോളജി ചിന്തിക്കൂല. മനസ്സിലായോ? മതം നല്ലതോ മോശമാണോ എന്നുള്ളതൊന്നും സോഷ്യോളജിയുടെ വിഷയമല്ല. മതം എങ്ങനെയാണ് സമൂഹത്തെ ബാധിക്കുന്നത്, സമൂഹത്തിൻ്റെ വ്യത്യസ്ത സ്ഥാപനങ്ങളെ, അല്ലേ, സാമ്പത്തിക മേഖലയെയും രാഷ്ട്രീയത്തൊക്കെ മതം എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതേ സോഷ്യോളജി പഠിക്കുള്ളൂ. അല്ലാതെ മതം സമൂഹത്തിന് ഗുണമോ ദോഷമോ, മതം ശരിയാണോ തെറ്റാണോ, മതമാണോ നിരീശ്വരവാദമാണോ നല്ലത് ചീത്തത് എന്നുള്ളതൊന്നും സോഷ്യോളജിൻ്റെ ഒരു കൺസേണേ അല്ല. മനസ്സിലായോ? സോഷ്യോളജി ഒരു വാല്യൂ ജഡ്ജ്മെന്റ് നടത്തിയിട്ടല്ല കാര്യത്തെ പഠിക്കുക. സോഷ്യോളജി സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളെ മനസ്സിലാക്കാൻ മാത്രമാണ് സോഷ്യോളജി ശ്രദ്ധിക്കുക. ഓക്കെ, ക്ലിയർ ആണല്ലോ? എല്ലാവരും അടുത്ത ശ്രദ്ധിക്കുക, ആൻ അബ്സ്ട്രാക്ട് സയൻസ്. സോഷ്യോളജി ഒരു അമൂർത്ത ശാസ്ത്രമാണ്. അപ്പോൾ സോഷ്യോളജി ഒരു അമൂർത്ത ശാസ്ത്രമാണെന്ന് പറയാൻ കാരണം എന്താണ്? അത് പൊതുവായ സാമൂഹിക സംഭവങ്ങളിലാണ് താല്പര്യം കാണിക്കുന്നത്. സമൂഹത്തിന് മൊത്തം ബാധകമായ നിയമങ്ങൾ, സമൂഹത്തിന് മൊത്തം ബാധകമായ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി മാത്രമാണ് സോഷ്യോളജി നോക്കുക. ഏതെങ്കിലും ഒരു പ്രത്യേക സംഭവത്തിൽ, ഏതെങ്കിലും ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ആര് താല്പര്യം കാണിക്കുന്നില്ല, സോഷ്യോളജി താല്പര്യം കാണിക്കുന്നില്ല. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ സോഷ്യോളജി ആത്മഹത്യയെക്കുറിച്ച് പഠിക്കുമ്പോൾ അതിനെ ഒരു സാമൂഹിക പ്രതിഭാസമായിട്ടാണ് കാണുന്നത്. സോഷ്യോളജി ആത്മഹത്യയെ പറ്റി പഠിക്കുമ്പോൾ അതിനൊരു സാമൂഹ്യ പ്രതിഭാസമായിട്ടാണ് കാണുന്നത്, അല്ലാതെ ഒരു വ്യക്തിയുടെ പ്രവൃത്തി മാത്രമായിട്ട് അതിനെ ചുരുക്കി കാണാറില്ല. അപ്പൊ ഏതെങ്കിലും ഒരു സംഭവത്തെ മാത്രം, ഏതെങ്കിലും ഒരു വിഷയത്തെ മാത്രം നോക്കി ചുരുക്കി കാണുന്ന ഒരു വിഷയമല്ല സോഷ്യോളജി അല്ലേ? അപ്പോൾ ആത്മഹത്യയെ പറ്റി പഠിക്കുമ്പോൾ അതിനൊരു സാമൂഹ്യ പ്രതിഭാസമായിട്ടാണ് സോഷ്യോളജി നോക്കിക്കാണുന്നത്. ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പ്രവൃത്തി മാത്രമായിട്ട് അതിനെ ചുരുക്കി കാണാൻ ഒരിക്കലും സോഷ്യോളജി ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ ഒരു പ്രത്യേക സമൂഹത്തിൽ ആത്മഹത്യ എന്തുകൊണ്ട് നടക്കുന്നു എന്നാണ് സോഷ്യോളജി അവിടെ അന്വേഷിക്കുക. മനസ്സിലായോ? അപ്പോൾ സമൂഹത്തിൽ എന്തുകൊണ്ട് ആത്മഹത്യ നടക്കുന്നു എന്നുള്ളതാണ് സോഷ്യോളജി ഈ ശ്രദ്ധിക്കുക. അല്ലാതെ ഒരു വ്യക്തി എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്യുന്നു എന്നല്ല അവിടെ സോഷ്യോളജിയുടെ ഫോക്കസ്. മനസ്സിലായോ? അപ്പോൾ സമൂഹത്തിന് മൊത്തം ബാധകമായ കാര്യങ്ങളെക്കുറിച്ചാണ് സോഷ്യോളജി പഠിക്കുക. അല്ലാതെ ഏതെങ്കിലും ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു ഇവന്റിൽ, ഒരു പ്രത്യേക സംഭവത്തിൽ ആര് ശ്രദ്ധിക്കുന്നില്ല, സോഷ്യോളജി ശ്രദ്ധിക്കുന്നില്ല. അതുകൊണ്ട് സോഷ്യോളജിയെ നമുക്ക് ഒരു അബ്സ്ട്രാക്ട് സയൻസ് ആയിട്ടാണ് കണക്കാക്കാൻ പറ്റുക. മനസ്സിലായിട്ടുണ്ടല്ലോ? ഇനി സോഷ്യോളജിയുടെ ഏഴാമത്തെ nature a general science. Sociology ഒരു പൊതുശാസ്ത്രമാണ് അല്ലേ? എന്തുകൊണ്ടാണ് സോഷ്യോളജി ഒരു ജനറൽ സയൻസ് ആണ്, ഒരു പൊതുശാസ്ത്രമാണെന്ന് പറയാൻ കാരണം? മനുഷ്യ ജീവിതത്തിന്റെ എല്ലാ മേഖലയും ടച്ച് ചെയ്യുന്ന ഒരേ ഒരു സബ്ജക്റ്റാണ് സോഷ്യോളജി അല്ലേ? പൊളിറ്റിക്സ് മനുഷ്യന്റെ രാഷ്ട്രീയ ജീവിതം മാത്രമാണ് ഡിസ്കസ് ചെയ്യുന്നത്. എക്കണോമിക്സോ മനുഷ്യന്റെ സാമ്പത്തിക കാര്യങ്ങൾ മാത്രമാണ് ഡിസ്കസ് ചെയ്യുന്നത് അല്ലേ? അങ്ങനെ ഓരോ വിഷയവും ഏതെങ്കിലും ഒരു പ്രത്യേക ഏരിയയിൽ മാത്രമേ ശ്രദ്ധിക്കുന്നതെങ്കിൽ സോഷ്യോളജി അങ്ങനല്ല. സോഷ്യോളജി സമൂഹത്തെ മൊത്തത്തിൽ പഠന വിധേയമാക്കുന്ന, സമൂഹത്തിന്റെ എല്ലാ മേഖലയെയും ടച്ച് ചെയ്യുന്ന ഒരു വിഷയമാണ് സോഷ്യോളജി. അതുകൊണ്ട് സോഷ്യോളജി സമൂഹത്തെക്കുറിച്ചുള്ള ഒരു ജനറൽ സയൻസ് ആണ്, പൊതുശാസ്ത്രമാണ് സോഷ്യോളജി എന്നാണ് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത്. ക്ലിയർ ആണല്ലോ? സോഷ്യോളജിയുടെ നേച്ചർ പറയുമ്പോൾ അതിൽ അവസാനത്തെ point a social science. Sociology ഒരു സോഷ്യൽ സയൻസ് ആണ്, ഒരു സാമൂഹ്യ ശാസ്ത്രമാണ് അല്ലേ? സോഷ്യോളജി സാമൂഹ്യ ലോകത്തെക്കുറിച്ചാണ് പഠിക്കുന്നത്. സമൂഹത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ നടക്കുന്നു, സമൂഹത്തിലെ മനുഷ്യ ബന്ധങ്ങളെക്കുറിച്ച്, സമൂഹത്തിലെ സ്ഥാപനങ്ങളെക്കുറിച്ച്, സമൂഹത്തിലെ ഗ്രൂപ്പുകളെക്കുറിച്ച്, എല്ലാം സാമൂഹിക ലോകത്തെക്കുറിച്ചാണ് സോഷ്യോളജി പഠിക്കുന്നത് അല്ലേ? സോഷ്യോളജി ഫിസിക്സ് പോലെ ഒരു പ്രകൃതി ശാസ്ത്രമല്ല, ഒരു നാച്ചുറൽ സയൻസ് അല്ല, ആണോ? സോഷ്യോളജി ഫിസിക്സ് കെമിസ്ട്രി പോലെ ഒരു നാച്ചുറൽ സയൻസ് അല്ല അല്ലേ? അത് ഭൗതിക ഫിസിക്സ് ഒക്കെ ഭൗതിക ലോകത്തെക്കുറിച്ചാണ്, ഫിസിക്കൽ വേൾഡിനെ കുറിച്ചാണ് ഫിസിക്സ് ഒക്കെ പഠിക്കുന്നത്, ഭൗതിക ലോകത്തെക്കുറിച്ചാണ് ഫിസിക്സ് പഠിക്കുന്നതെങ്കിൽ സോഷ്യോളജി സാമൂഹ്യ ലോകത്തെക്കുറിച്ചാണ്, സോഷ്യൽ യൂണിവേഴ്സിനെ കുറിച്ചാണ് അല്ലേ? സാമൂഹ്യ ലോകത്തെക്കുറിച്ചാണ് എപ്പോഴും ആര് പഠിക്കുന്നത്? സോഷ്യോളജി പഠിക്കുന്നത് അല്ലേ? സമൂഹത്തിൽ മനുഷ്യന്റെ പ്രവർത്തികൾ, സമൂഹത്തിൽ മനുഷ്യന്റെ ബന്ധങ്ങൾ, സമൂഹത്തിലെ സ്ഥാപനങ്ങൾ, ഇതൊക്കെയാണ് സോഷ്യോളജി പഠന വിധേയമാക്കുന്ന മേഖലകൾ. അതുകൊണ്ട് സോഷ്യോളജി മറ്റ് ഏതൊരു സോഷ്യൽ സയൻസും പോലെ ഒരു സോഷ്യൽ സയൻസ് ആണ്. സമൂഹത്തെക്കുറിച്ച് പഠിക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് അതിനെ നമുക്ക് സോഷ്യൽ സയൻസ് എന്ന കാറ്റഗറിയിലാണ് ഉൾപ്പെടുത്താൻ പറ്റുക. അപ്പൊ ഇത്രയുമാണ് സോഷ്യോളജിന്റെ സ്വഭാവ ഗുണങ്ങൾ. സോഷ്യോളജിന്റെ നേച്ചർ ചോദിച്ചാൽ ഈ 8 പോയിന്റ് നിങ്ങൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക.
അത്രയുമാണ് നിങ്ങൾ ഓർക്കേണ്ടത്. ഓക്കെ, എല്ലാവരും അടുത്ത ഹെഡിങ് ശ്രദ്ധിക്കുക, സ്കോപ്പ് ഓഫ് സോഷ്യോളജി, സോഷ്യോളജിയുടെ വ്യാപ്തി അല്ലേ? അപ്പൊ സോഷ്യോളജി എന്ന വിഷയത്തിന്റെ വ്യാപ്തി അല്ലെങ്കിൽ അതിന്റെ പഠന മേഖല, സോഷ്യോളജി എന്ന് പറയുന്ന വിഷയം എന്തിനൊക്കെ കുറിച്ചാണ് പഠിക്കുന്നത് അല്ലേ? സോഷ്യോളജിന്റെ പഠന മേഖലയെക്കുറിച്ച് പണ്ഡിതന്മാർക്കിടയിൽ രണ്ട് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട് അല്ലേ? അപ്പോൾ സോഷ്യോളജിയുടെ സ്കോപ്പിനെ കുറിച്ചുള്ള വ്യത്യസ്ത അഭിപ്രായങ്ങൾ നമുക്ക് രണ്ട് കാറ്റഗറി ആയിട്ട് തിരിക്കാൻ പറ്റും. ഒന്ന് ഫോർമലിസ്റ്റിക് അല്ലെങ്കിൽ സ്പെഷ്യലിസ്റ്റ് സ്കൂൾ അല്ലേ, ഫോർമലിസ്റ്റ് ചിന്താധാര ഉണ്ട്. രണ്ടാമത്തത് ഏതാണ്? സിന്തറ്റിക് സ്കൂള്, സിന്തറ്റിക് ചിന്താധാര ഉണ്ട്. അപ്പോൾ സോഷ്യോളജിയുടെ വ്യാപ്തിയെക്കുറിച്ച്, സോഷ്യോളജിയുടെ പഠന മേഖലയെക്കുറിച്ച് പണ്ഡിതന്മാർക്കിടയിൽ രണ്ട് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. ഒന്നാമത്തെ വിഭാഗത്തെ നമ്മൾ ഫോർമലിസ്റ്റുകളെന്നും രണ്ടാമത്തെ വിഭാഗത്തെ നമ്മൾ സിന്തറ്റിക് സ്കൂളെന്നും ആണ് വിളിക്കുന്നത്. അപ്പോൾ ഫോർമലിസ്റ്റിക് അല്ലെങ്കിൽ സ്പെഷ്യലിസ്റ്റിക് സ്കൂളിലെ ആൾക്കാരാരാണ്, അവരെന്താണ് സോഷ്യോളജിയെ കുറിച്ച് പറയുന്നത് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഫോർമലിസ്റ്റ് ചിന്താധാരയുടെ പ്രധാനപ്പെട്ട വക്താവ് എന്ന് പറയുന്നത് ജോർജ് സിമ്മലാണ്. അപ്പൊ ജോർജ് സിമ്മലാണ് ഫോർമലിസ്റ്റിക് സ്കൂൾ ഓഫ് തോട്ടിന്റെ പ്രധാനപ്പെട്ട വക്താവ് എന്ന് മനസ്സിലാക്കി വെക്കുക. ഈ ഫോർമലിസ്റ്റുകളുടെ അഭിപ്രായത്തിൽ സോഷ്യോളജി ഒരു സ്വതന്ത്ര വിഷയമാണ്. സോഷ്യോളജി എന്ന് പറയുന്നത് ഒരു ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള, ഒരു പ്യുവർ ആയിട്ടുള്ള ഒരു ശുദ്ധ വിഷയമാണ്. സോഷ്യോളജി എന്ന് പറയുന്നത് ഒരു സ്വതന്ത്ര വിഷയമാണ്. അതിന് മറ്റ് വിഷയങ്ങളുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല. സോഷ്യോളജി ഒരു സ്വതന്ത്രമായിട്ട് നിലനിൽക്കുന്ന വിഷയമാണെന്നാണ് ആര് പറയുന്നത്? ഈ ഫോർമലിസ്റ്റുകള്, ഫോർമലിസ്റ്റ് ചിന്താധാര പറയുന്നത്. അതിലെ പ്രധാനപ്പെട്ട ആളാണ് ആര്? George Simmel. Okay, അപ്പോൾ ഈ ഫോർമലിസ്റ്റുകൾ സോഷ്യോളജിയെ കുറിച്ച് പറഞ്ഞത് സോഷ്യോളജി ഒരു സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു പ്രത്യേക വിഷയമാണ് എന്നാണല്ലോ. അവരുടെ അഭിപ്രായത്തിൽ സമൂഹത്തെ പൊതുവായിട്ട് പഠിക്കുന്ന ഒരു വിഷയമല്ല സോഷ്യോളജി. സോഷ്യോളജി ഒരു സ്വതന്ത്രമായിട്ടുള്ള ഒരു വിഷയമാണ് എന്നാണ് അവർ പറയുന്നത്. സോഷ്യോളജി എപ്പോഴും സാമൂഹ്യ ബന്ധങ്ങളെക്കുറിച്ച് മാത്രം പഠിക്കുന്ന വിഷയമാണ്. സാമൂഹ്യ ബന്ധങ്ങളെക്കുറിച്ച് മാത്രം പഠിക്കുന്ന ഒരു വിഷയമാണ്. അതൊരു സെപ്പറേറ്റ് വിഷയമായിട്ടാണ് സോഷ്യോളജി ആര് കാണുന്നത്? ഫോർമലിസ്റ്റിക് സ്കൂൾ ഓഫ് തോട്ട് കാണുന്നത്. മനസ്സിലായോ? അപ്പൊ സാമൂഹ്യ ബന്ധങ്ങളും അതിൻ്റെ വ്യത്യസ്ത രൂപങ്ങളും മാത്രമാണ് സോഷ്യോളജിയുടെ പഠന മേഖല. അപ്പൊ സാമൂഹ്യ ബന്ധങ്ങളെക്കുറിച്ചും വ്യത്യസ്ത തരം സാമൂഹ്യ ബന്ധങ്ങളെക്കുറിച്ചൊക്കെയാണ് ആര് പഠിക്കുന്നത്? സോഷ്യോളജി പഠിക്കുന്നത്. അതിനപ്പുറത്തേക്ക് സോഷ്യോളജിക്ക് ഒരു പഠന മേഖല ഇല്ല. സോഷ്യോളജിയുടെ പഠന മേഖല എന്ന് പറയുന്നത് വളരെ ചുരുങ്ങിയതാണ്. സോഷ്യോളജിയുടെ വ്യാപ്തി വളരെ പരിമിതമാണെന്നാണ് ആര് പറയുന്നത്? ഫോർമലിസ്റ്റിക് സ്കൂൾ പറയുന്നത്. അപ്പൊ ഫോർമലിസ്റ്റിക് സ്കൂളിന്റെ അഭിപ്രായത്തിൽ സോഷ്യോളജി എന്ന് പറയുന്നത് സാമൂഹ്യ ബന്ധങ്ങളെക്കുറിച്ച് പഠിക്കുന്ന ഒരു വിഷയമാണ്. അത് സാമൂഹ്യ ബന്ധങ്ങളെക്കുറിച്ച് മാത്രം പഠിക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് സോഷ്യോളജിക്ക് മറ്റു വിഷയങ്ങളുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടാവാൻ പാടില്ല. സോഷ്യോളജി ഒരു സെപ്പറേറ്റ് വിഷയമായിട്ടാണ് അവർ സോഷ്യോളജി കാണുന്നത് എന്നെന്ത് ചെയ്യാൻ മനസ്സിലാക്കി വെക്കുക. അതുകൊണ്ട് തന്നെ സോഷ്യോളജിയുടെ വ്യാപ്തി എന്ന് പറയുന്നത് വളരെ ലിമിറ്റഡ് ആണ്, വളരെ പരിമിതമാണ് എന്നാണ് ആര് പറയുന്നത്? ഈ ജോർജ് സിമ്മലിനെ പോലുള്ള ഫോർമലിസ്റ്റുകൾ പറയുന്നത്. ഈ ഫോർമലിസ്റ്റ് ചിന്തയെ പിന്തുണക്കുന്ന മറ്റു പണ്ഡിതന്മാരാണ് Max Weber, Ferdinand Tönnies, Small അല്ലേ? അപ്പൊ സ്മോള്, ഫെർഡിനാൻഡ് ടോണിസ്, അതുപോലെ തന്നെ മാക്സ് വെബർ ഒക്കെ ഈ ഫോർമലിസ്റ്റ് ചിന്താഗതിക്കാരാണെന്ന് ഓർത്തു വെക്കുക. ക്ലിയർ ആണല്ലോ?
എന്നാൽ ഈ ഫോർമലിസ്റ്റിക് സ്കൂള് വാദിക്കുന്ന കാര്യങ്ങൾ ശരിയല്ല, അല്ലേ? സോഷ്യോളജിക്ക് ഒരു സ്വതന്ത്ര ശാസ്ത്രമായിട്ട് നിലനിൽക്കാൻ സാധിക്കൂല എന്നാണ് ഫോർമലിസ്റ്റിനെ വിമർശിക്കുന്ന ആൾക്കാരെന്ത് ചെയ്യുന്നത്, പറയുന്നത്. സാമൂഹ്യ ബന്ധങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോൾ എക്കണോമിക്സുമായിട്ടും പൊളിറ്റിക്കൽ സയൻസുമായിട്ടൊക്കെ സോഷ്യോളജിക്ക് ആശ്രയിക്കേണ്ടി വരുമെന്നാണ് ആര് പറയുന്നത്, ഈ ഫോർമലിസ്റ്റ് ചിന്താഗതിയെ വിമർശിക്കുന്ന ആൾക്കാർ പറയുന്നത്. അപ്പോൾ ഒരിക്കലും സോഷ്യോളജി എന്ന വിഷയത്തിന് ഒരിക്കലും മറ്റു വിഷയങ്ങളിൽ നിന്നും വേറിട്ട് നിൽക്കാൻ പറ്റൂല. കാരണം സോഷ്യോളജിക്ക് ഒരിക്കലും ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഒരു വിഷയമായിട്ട് നിലനിൽക്കാൻ പറ്റൂല എന്നാണ് ഫോർമലിസ്റ്റ് ചിന്താഗതിയെ വിമർശിക്കുന്ന ആൾക്കാർ പറയുന്നത്. അത്തരം വിമർശിക്കുന്ന വിഭാഗം അറിയപ്പെടുന്നത് സിന്തറ്റിക് സ്കൂൾ എന്നാണ്. അപ്പോൾ ഇനി നമ്മൾ സിന്തറ്റിക് സ്കൂളിനെ പറ്റിയാണ് പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ സോഷ്യോളജിൻ്റെ സ്കോപ്പ് പറയുമ്പോൾ രണ്ടാമത്തെ ചിന്താധാരയാണ് the synthetic school. അപ്പോൾ ഫോർമലിസ്റ്റിക് സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഏത്, സിന്തറ്റിക് സ്കൂള് പറയുന്ന കാര്യങ്ങൾ. അപ്പോൾ സോഷ്യോളജിക്ക് മറ്റ് സാമൂഹ്യ ശാസ്ത്രങ്ങളുമായിട്ട് പരസ്പരം ബന്ധമുണ്ട് എന്നാണ് സിന്തറ്റിക് സ്കൂള് വാദിക്കുന്നത്. എപ്പോഴും സോഷ്യോളജിക്ക് മറ്റ് ശാസ്ത്രങ്ങളുമായിട്ട് പരസ്പരം ബന്ധമുണ്ടായിരിക്കണം. സോഷ്യോളജി എന്ന് പറയുന്നത് ഒരു പ്രത്യേക വിഷയം ആയിട്ട് നമുക്കതിനെ കാണാൻ പറ്റൂല, അതിന് മറ്റ് സാമൂഹ്യ ശാസ്ത്രങ്ങളുമായിട്ട് പരസ്പര ബന്ധമുണ്ടായിരിക്കും എന്നാണ് സിന്തറ്റിക് സ്കൂൾ പറയുന്നത്. സമൂഹത്തെക്കുറിച്ച് പഠിക്കുന്ന ഒരു പൊതുശാസ്ത്രമാണ്, ഒരു ജനറൽ സയൻസ് ആണ് സോഷ്യോളജി. സമൂഹത്തെ പറ്റി പഠിക്കുന്ന ഒരു പൊതുശാസ്ത്രമാണ് സോഷ്യോളജി. അത് സമൂഹത്തിന്റെ എല്ലാ മേഖലകളെക്കുറിച്ചും, സമൂഹത്തിലെ സാമ്പത്തിക കാര്യങ്ങളും രാഷ്ട്രീയ കാര്യങ്ങളും സമൂഹത്തിന്റെ എല്ലാ സാംസ്കാരിക കാര്യങ്ങളും എല്ലാ മേഖലയും ടച്ച് ചെയ്യുന്ന ഒരു വിഷയമായിട്ടാണ് സോഷ്യോളജിയെ സിന്തറ്റിക് സ്കൂൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ സോഷ്യോളജിക്ക് ഒരിക്കലും ഒറ്റ സെപ്പറേറ്റ് ഡിസിപ്ലിനായിട്ട്, സെപ്പറേറ്റ് വിഷയമായിട്ട് ഒരിക്കലും സോഷ്യോളജിക്ക് നിലനിൽക്കാൻ പറ്റൂല. സോഷ്യോളജി എന്ന് പറയുന്നത് അതിന് മറ്റ് സാമൂഹ്യ ശാസ്ത്രങ്ങളുമായിട്ട്, മറ്റ് സോഷ്യൽ സയൻസുകളുമായിട്ട്, ഹിസ്റ്ററിയുമായിട്ടും എക്കണോമിക്സുമായിട്ടും പൊളിറ്റിക്കൽ സയൻസുമായിട്ടും മറ്റ് എല്ലാ വിഷയങ്ങളുമായിട്ടും പരസ്പരം ബന്ധമുള്ള ഒരു സോഷ്യൽ സയൻസ് ആണ് സോഷ്യോളജി എന്നാണ് ഇവർ വാദിക്കുന്നത്. സോഷ്യോളജി എന്ന് പറയുന്നത് അതൊരു ജനറൽ സയൻസ് ആണ്, സമൂഹത്തെക്കുറിച്ച് പഠിക്കുന്ന ഒരു പൊതുശാസ്ത്രമാണ് സോഷ്യോളജി. സോഷ്യോളജിക്ക് മറ്റു ശാസ്ത്രങ്ങളുമായിട്ട് പരസ്പരം ബന്ധമുണ്ട്. സോഷ്യോളജി സമൂഹത്തിന്റെ എല്ലാ മേഖലകളെക്കുറിച്ചും പഠിക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു സബ്ജക്റ്റ് ആയിട്ടാണ് സിന്തറ്റിക് സ്കൂൾ സോഷ്യോളജിയെ കാണുന്നത് എന്നെന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക. അവർ ഫോർമലിസ്റ്റ് സ്കൂളിനെ പൂർണ്ണമായിട്ടും തള്ളിക്കളയാണ് ചെയ്യുന്നത്. Emile Durkheim, Maurice Ginsberg, P.A. Sorokin ഇങ്ങനെയുള്ള ചിന്തകന്മാരാണ് സിന്തറ്റിക് സ്കൂളിന്റെ പ്രധാനപ്പെട്ട വക്താക്കളെന്ന് മനസ്സിലാക്കി വെക്കുക. സാമൂഹ്യ ജീവിതത്തിന്റെ എല്ലാ മേഖലയും കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് തന്നെ സോഷ്യോളജിയുടെ വ്യാപ്തി എന്ന് പറയുന്നത് അതിവിപുലമാണെന്നാണ് സിന്തറ്റിക് സ്കൂൾ പറയുന്നത്, അല്ലെ? ഫോർമലിസ്റ്റ് സ്കൂൾ പറയുന്നത് എന്താ? സോഷ്യോളജി സാമൂഹ്യ ബന്ധങ്ങളെക്കുറിച്ച് മാത്രം പഠിച്ചാൽ മതി, സോഷ്യോളജി ഒരു പ്രത്യേക വിഷയമാണ്, അതിന് മറ്റു വിഷയങ്ങളുമായിട്ട് ബന്ധമില്ല. എന്നാൽ സിന്തറ്റിക് സ്കൂൾ എന്താ പറയുന്നത്? സോഷ്യോളജി എന്ന് പറയുന്നത് അത് സമൂഹത്തെക്കുറിച്ച് ഉള്ള പൊതുവായ ഒരു സോഷ്യോളജിക്ക് മറ്റു വിഷയങ്ങളുമായിട്ട് പരസ്പരം ബന്ധമുണ്ട്. സോഷ്യോളജിന്റെ സ്കോപ്പ് എന്ന് പറയുന്നത് അതിവിപുലമാണ്. സോഷ്യോളജിക്ക് വളരെ വലിയ വ്യാപ്തി ഉണ്ട് എന്നാണ് ആര് പറയുന്നത്? സിന്തറ്റിക് സ്കൂൾ പറയുന്നത്. എന്നാൽ ഫോർമലിസ്റ്റ് സ്കൂൾ പറയുന്നത് സാമൂഹ്യ ബന്ധങ്ങളെക്കുറിച്ച് മാത്രം പഠിക്കുന്ന വളരെ പരിമിതമായ സ്കോപ്പുള്ള വ്യാപ്തിയുള്ള ഒരു സബ്ജക്റ്റ് മാത്രമാണ് സോഷ്യോളജി എന്നാണ് ഫോർമലിസ്റ്റ് സ്കൂൾ പറയുന്നത്. മനസ്സിലായിട്ടുണ്ടല്ലോ? അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഈ യൂണിറ്റിന്റെ മറ്റൊരു ഭാഗവുമായിട്ട് കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.